വരുന്നത് ഇരുപത്തഞ്ച് വയസ്സിലാണ് ഞാൻ എന്റെ കാർ അച്ചീവ് ചെയ്തത്. പതിനാല് ലക്ഷം രൂപയുടെ ഒരു കാറ് ഒരു ഇരുപത്തഞ്ചുകാരി സ്വന്തമാക്കുക എന്ന് പറയുമ്പം എന്നെ സംബന്ധിച്ച് ഞാൻ ഇന്ന് കാണുന്ന ഒരു അറ്റ്മോസ്ഫിയർ വെച്ച് ഒരിക്കലും സാധ്യം എളുപ്പം സാധ്യമായിട്ടുള്ള ഒരു കാര്യമല്ല. അതെനിക്ക് ഇന്ന് അച്ചീവ് ചെയ്യാൻ പറ്റി. എന്റെ കാറ് എന്റെ ഒരു ഡ്രീമായിരുന്നു. ഒരു black X U V car എന്ന് പറയുന്ന ഒരു എന്റെ ഒരു ഡ്രീമായിരുന്നു. എന്റെ ഡ്രീമിന് ആപ്റ്റായിട്ടുള്ള ഒരു കാറാണ് എനിക്ക് സമീർജി തന്നത്. എന്റെ കാർ ഫണ്ട് ഉപയോഗിച്ചിട്ട് ഞാൻ ഏകദേശം എട്ട് ഒമ്പത് മാസമായി കാറിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. എന്നിലൊരു ലക്ഷൂറിറ്റി ഫീലും എന്റെ ലൈഫ് ഒരു ലക്ഷറിയസ് ലൈഫാക്കി മാറ്റിയതും മോദി കെയർ ആണ്. നിങ്ങളെ ലൈഫിലും ഇതേപോലെയുള്ള ഒരു വാവ് ഫാക്ടർ ഉണ്ടായി വരണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മളെ പോലത്തെ ഒരുപാട് ആളുകൾക്ക്, സാധാരണക്കാരായ ആളുകൾക്ക് വളർന്നു വരാനുള്ള ഒരു ബ്യൂട്ടിഫുൾ പ്ലാറ്റ്ഫോമാണ് മോദി കെയർ. സോ എന്താണ് മോദി കെയർ എന്ന് മനസ്സിലാക്കുക. അതേപോലെ ഗ്രോക്കറ്ററി പ്രോഗ്രാം ഞങ്ങൾക്ക് ഷെഡ്യൂൾ ചെയ്ത് തന്ന ആ, ജിഷാദ് ജിക്ക് ഒരുപാട് നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Bye, thank you.